തീർച്ചയായിട്ടും ആവേശകരമായ ഒരു നിമിഷത്തിൽ തന്നെയാണ് ഇന്ത്യൻ ഫുട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഉള്ളത്, അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് ആരാധകരുള്ളത്. ഒരു വലിയ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യക്ക് കപ്പ് കിട്ടുകയാണ്, കിരീടം കിട്ടുകയാണ്. ഇപ്പോൾ ജോയ് കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോയ്, എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായും ഗൗതം, പറയുകയാണെങ്കിൽ അത് നമുക്കിപ്പോൾ ഇത് രണ്ട് തവണ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിലും അതിനു മുമ്പ് രണ്ടായിരത്തി അഞ്ചിലും നമ്മൾ ഫൈനൽ കളിച്ചു. പക്ഷേ ആ രണ്ട് തവണ കിരീടം നമ്മളിൽ നിന്ന് വഴുതിപ്പോയിരുന്നു, അതായത് വഴുതിപ്പോയിരുന്നു. അപ്പോൾ ഈ ഒരു വിജയം നമ്മളെ സംബന്ധിച്ചത് ക്രിക്കറ്റിനെ, അത് ഇന്ത്യൻ ക്രിക്കറ്റ് പെൺ വനിതാ ക്രിക്കറ്റിനൊരു വലിയൊരു വളർച്ചയിലേക്ക് കടത്തിവിടാൻ പോകുന്ന ഒരു ഫേസ് ആയിരിക്കും ഈ വിജയം. കാരണം മുൻപായിരുന്നു നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യൻ ഏക ഏകദിന മെൻസിൻ്റെ ടീം കിരീടം ഉയർത്തിയതിന് കപിൽ ദേവിൻ്റെ നേതൃത്വത്തിൽ കിരീടം ഉയർത്തിയതിനു ശേഷമാണ് ഒരു മൾട്ടി ബില്യൺ ഡോളർ ഇൻഡസ്ട്രി ആയിട്ട് ഈ ക്രിക്കറ്റ് മേഖല വളരുന്നു. അപ്പോൾ ആ ഒരു വളർച്ചയിലേക്ക് വനിതാ ക്രിക്കറ്റിൻ്റെ ഒരു ചുവടുവയ്പായിരിക്കും ഈ ഒരു വിജയം. അതായത് ഈ ഒരു നിർണായക വിജയം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് ആരാധകർ ഒരു വലിയൊരു മോഹമായിരുന്നു. അതിപ്പോൾ നമ്മുടെ സ്വന്തം മണ്ണിൽ തന്നെ അത് കിരീടം ഉയർത്താൻ സാധിച്ചതിൽ തന്നെ ഒരു വലിയൊരു അഭിമാന നേട്ടമാണ്. അതിനാൽ മുൻപ് രണ്ട് തവണയായാലും കിരീടം നഷ്ടപ്പെടുന്നത് നമുക്ക് ഒരു തവണ നമ്മുടെ മണ്ണിൽ വെച്ചായിരുന്നു. അപ്പോൾ ആ നമ്മുടെ മണ്ണിൽ വെച്ച് ഈ ഒരു വിജയം ഈ കായിക ലോകത്തിന് അതുപോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിനും വലിയൊരു വലിയൊരു നേട്ടമാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ പറഞ്ഞാൽ ഈ താരങ്ങളുടെ പ്രകടനം, അതായത് ടൂർണമെൻറ്റിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരു ടൂർണമെൻറ്റ് ഫേവറേറ്റുകളായിട്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ജയത്തിന് ശേഷം വീണ്ടും തുടർ തോൽവികളായിരുന്നു. ഒരു മൂന്ന് മത്സരത്തിൽ തുടർച്ചയായ തോൽവികൾ വന്നപ്പോൾ പലരും ഇന്ത്യൻ ടീമിനെ എഴുതി തള്ളിയിരുന്നു. അതായത് ഫേവറേറ്റുകളിൽ നിന്ന് എടുത്ത് നീക്കം നീക്കം ചെയ്തൊരു സാധ്യത വരെ സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് പിന്നീട് ന്യൂസിലൻഡിനെതിരെ ഒരു മുന്നൂറ് റൺസിന് മണ്ടയിൽ സ്കോർ ചെയ്യുന്നു. പിന്നെ ഓസ്ട്രേലിയക്ക് മുമ്പ് അതിന് മുമ്പ് തോറ്റ മത്സരത്തിലായാലും മുന്നൂറ് റൺസ് സ്കോർ ചെയ്തിരുന്നു. അപ്പോൾ പിന്നീടായാലും ഗ്രൂപ്പ് ഘട്ടത്തിൽ നമ്മളെ വീഴ്ത്തിയ ഓസി ഓസീസിനെ മൈറ്റി ഓസീസിനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് റെക്കോർഡ് ചേസിങ്ങിലാണ് നമ്മൾ ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത്
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിൻ, ഒരു നേട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആഘോഷിച്ചത് ഓസീസിനെ നമ്മൾ സെമിയിൽ തകർക്കുവാണ്. ഓസീസിനെ തകർക്കുന്നത് റെക്കോർഡ് ഒരു സ്കോറിനാണ് തകർക്കുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ ചേസാണ് നടക്കുന്നത്. അപ്പോൾ അത് മൈറ്റി ഓസീസിനെ വീഴ്ത്തിയ മത്സരം എങ്ങനെയായിരുന്നു?
അതായത് ഈ ഒരു വനിതാ ലോ വനിതാ ലോകകപ്പ് നമ്മൾ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ മൈറ്റി ഓസ് എന്ന് പറഞ്ഞാൽ അവർ അർഹിക്കുന്നൊരു പേരാണ്. അതായത് പന്ത്രണ്ട് എഡിഷനുകൾ നടന്നത് പതിമൂന്നാമത്തെ എഡിഷൻ. ഈ പന്ത്രണ്ട് എഡിഷനിൽ ഏഴ് തവണ കിരീടം ഉയർത്തിയ ടീമാണ് ഓസ്ട്രേലിയ. അപ്പോൾ അവരെ നമ്മൾ ഗ്രൂപ്പ് ഘട്ടത്തിലൊരു റെക്കോർഡ്, അതായത് മുന്നൂറ്റി സംതിങ് റൺസിൻ്റെ, അതായത് ഏകദിന ലോകകപ്പിൻ്റെ വനിതാ ഏകദിന ലോകകപ്പിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു റൺ ചേസിലാണ് അവർ നമ്മളെ തോൽപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു വലിയൊരു തോൽവിയായിരുന്നു. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ദയനീയ തോൽവിയായിരുന്നു. അപ്പോൾ ആ ഒരു തോൽവിയിൽ നിന്ന് നമ്മൾ അതിന് അടിക്ക് തിരിച്ചടി എന്നൊരു മറുപടിയാണ് സെമി ഫൈനലിൽ കൊടുത്തത്. അത് നവി മുംബൈയിൽ ഈ ഗ്രൗണ്ടിൽ തന്നെ, ഇതേ ഗ്രൗണ്ടിൽ തന്നെ അത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്ന കൂറ്റൻ വിജയലക്ഷ്യം നമ്മൾ ചേസ് ചെയ്യുന്നു. അതിലാണ് ജമീമ റോഡ്രിഗസിൻ്റെ പ്രകടനം, അതുപോലെ തന്നെ നായകൻ ഹർമൻപ്രീത് സിംഗ്, ഇവരുടെ രണ്ടൊരു കൂട്ടുകെട്ടാണ് ആ മത്സരത്തിൽ ഓസ്ട്രേലിയ തകർക്കാൻ തകർക്കാനായിട്ട് നമ്മളെ സഹായിച്ചത്. അപ്പോൾ എല്ലാ കാലത്തും ഇന്ത്യക്ക് ഓസ്ട്രേലിയ ഓസ്ട്രേലിയക്കെതിരെയുള്ള ജയം അതൊരു വൻ വിജയമാണ്. അതിപ്പോൾ ഈ വനിതാ ക്രിക്കറ്റ് തന്നെയായാലും പലപ്പോഴും മുൻ സമീപകാലത്ത് തന്നെയായാലും ഓസ്ട്രേലിയക്ക് ഒരു വെല്ലുവിളി ഉയർത്തിയ ടീമായിരുന്നു ഇന്ത്യ. പക്ഷേ എങ്കിൽ തന്നെയായാലും പല സാഹചര്യങ്ങളിൽ വീണു പോയിരുന്നു. അപ്പോൾ അതൊരു ചുട്ട മറുപടിയായിരുന്നു നമ്മൾ ഈ കൊടുത്തത്. അത് അത് തന്നെയാണെന്ന് പറഞ്ഞാലും തോൽവിയിൽ നിന്ന് തിരിച്ചു വന്ന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് ഇന്ത്യ ചെയ്തത്, അതും ഹർമൻപ്രീതിന്റെ നേതൃത്വത്തിൽ.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആവേശകരമായിട്ടുള്ള വലിയ വിലയിരുത്തലുകൾ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് രാജ്യത്തെമ്പാടും നിലനിൽക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ ജോയ് സൂചിപ്പിച്ച പോലെ തന്നെ സെമി ഫൈനലിലെ മത്സരത്തിന് ശേഷമാണ് വലിയ ആവേശകരമായിട്ടുള്ള ഒരു നിലയിലേക്ക് നമ്മുടെ ഈ ടൂർണമെന്റിനെ ഒരുപക്ഷെ കായിക ലോകം ഒന്നടങ്കം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സാഹചര്യത്തിന്റെ ഒടുവിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ വലിയ റെക്കോർഡ് റൺ ചേസ് നടത്തിയതിന് ശേഷം സെമിയിൽ സെമിയിൽ ജയിക്കുന്നു. അതിനുശേഷം ഫൈനലിലേക്ക് എത്തുന്നു. ഫൈനലിൽ നമ്മൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ശക്തമായ പോരാട്ടം നടത്തുന്നു. ആ പോരാട്ടത്തിൽ ഒടുവിൽ നമ്മൾ കിരീടത്തിലേക്ക് എത്തുകയും ഇപ്പോൾ ആ കിരീടം നമ്മുടെ ഇന്ത്യൻ മണ്ണിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ സജന സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ഘട്ടത്തിലും വലിയ ആവേശമായി മാറുന്ന താരങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷയായി മാറുന്ന താരങ്ങൾ തന്നെയായിരുന്നു ഇന്ത്യയുടെ കരുത്ത്. ആ കരുത്ത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എനിക്കൊന്ന് ജോയ്, നമ്മൾ ഈ ഡെസ്കിലിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഓരോ മൊമെന്റിലും ഈ ഡെസ്കിൽ നടന്നുകൊണ്ടിരുന്ന ഒരു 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 റിയാക്ഷൻ എന്ന് പറയുന്നത് ഈ പന്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷ. ഒരുപക്ഷെ ഒരു വനിതാ ലോകകപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാസ്റ്റ് ടൈമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ ആവേശത്തിലേക്ക് ഈ കളി പോയി ചെല്ലുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പ്രതീക്ഷിച്ചിരുന്ന അപ്പുറത്തേക്ക് ഈ റിയാക്ഷനുകൾ പോകുന്നു, നമ്മുടെ ആശങ്കകൾ പോകുന്നു, നമ്മുടെ ഉദ്വേഗം വർദ്ധിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് ഈ മത്സരത്തിലേക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്തത് എന്തായിരിക്കും?
അതായത് ഈ ഒരു ഇത് എടുത്തു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ ഈ ടൂർണമെന്റിലെ നമ്മുടെ പ്രകടനം തന്നെയാണ്. അതായത് ഓരോ ഘട്ടത്തിലും നമ്മൾ ജയിച്ച് നമ്മുടെ വിജയങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് വൻ വിജയങ്ങളായിരുന്നു. അതിൽ തന്നെ ആയാലും അവിസ്മരണീയ നേട്ടങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെയായാലും നമ്മളിപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിലെ തോൽവികൾ പറഞ്ഞു. അതിൽ തന്നെയായാലും ഇപ്പോൾ ഒരു ഘട്ടത്തിലും ഒരു താരത്തെ ആശ്രയിച്ചായിരുന്നില്ല നമ്മുടെ ടീമിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഈ പെൺപടയുടെ കുതിപ്പ്. അതിൽ തന്നെയായാലും ആദ്യ ഘട്ടത്തിലൊക്കെ തന്നെ മിന്നും പ്രകടനത്തോടു കൂടി സ്മൃതി മന്ദാനയിലെ രണ്ട് സെഞ്ചുറികൾ ഈ ഒരു ടൂർണമെന്റിൽ അടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ലീഡിംഗ് റൺ സ്കോറാണ് സ്മൃതി. അതിനുശേഷമാണ് പ്രതീക റാവൽ, അത് പരിക്കേറ്റ്, അതായത് ന്യൂസിലൻഡിനെതിരെ മത്സരത്തിൽ പരിക്കേറ്റ് പുറത്തായ പ്രതീക റാവലിന്റെ സംഭാവനകൾ വളരെ മികച്ച, അതായത് ആ ഒരു മത്സരത്തിൽ സെഞ്ചുറിയുമായിട്ട് സ്മൃതിക്ക് മികച്ചൊരു പിന്തുണ നൽകിയിരുന്നു. അപ്പോൾ പിന്നീടായാലും ഫൈനലിൽ സെമി വന്നു. സെമിയിൽ വന്നപ്പോൾ തന്നെ ആയാലും ആവേശകരമായൊരു മത്സരമായിരുന്നു സെമിയിൽ കണ്ടത്. അതായത് ഒരു ഘട്ടത്തിലും ഓസ്ട്രേലിയക്ക് വെല്ലുവിളിയാകാൻ ഇന്ത്യക്ക് സാധിക്കില്ല. അതായത് തുടർ തോൽവികളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വളരെയേറെ വിമർശനങ്ങൾ ഇന്ത്യൻ ടീം കേട്ടിരുന്നു, അതായത് ഈ പെൺപട കേട്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ ചുട്ട മറുപടിയാണ് ഈ പെൺപട ഈ ഒരു കിരീട നേട്ടത്തോടു കൂടി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓരോ മത്സരം, ഇന്നത്തെ ഫൈനൽ മത്സരം തന്നെയായാലും മികച്ച രീതിയിൽ ഇന്നിങ്സ് ആരംഭിക്കുന്നു. അതിനുശേഷം പിന്നെ അതിനുശേഷം മികച്ച രീതിയിൽ ഇന്നിങ്സ് ആരംഭിക്കുന്നു. അതായത് സ്മൃതി മന്ദാനയുടെയും അതുപോലെ തന്നെ ഷെഫാലിയുടെയും ഒരു പ്രകടനം. പിന്നീടായാലും അവർ അവർ പുറത്തായതിനു ശേഷം വന്ന ജമീമ റോഡ്രിഗസ് ഒരു ഇരുപത്തിനാല് റൺസിൻ്റെ ഒരു സംഭവം, അത് നമ്മളെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. അതായത് സെമിയിലും നമ്മൾ ജമീമയുടെ പ്രകടനം വളരെ നിർണായകമായിരുന്നു. അപ്പോൾ അതിനുശേഷം തന്നെ ഓരോ താരങ്ങളും അവരുടേതായ സമ്പൂർണ്ണ അവരുടെ രാജ്യത്തിന് വേണ്ടി അവർ മികച്ച പ്രകടനം അവർ കാഴ്ചവെച്ചു. അപ്പോൾ ഓരോ മിനിറ്റും ആവേശം നിറഞ്ഞതായിരുന്നു അല്ലെങ്കിൽ?
തീർച്ചയായും ജോയ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മത്സരം കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇന്ന് നിർണായകമാവുക ഷഫാലിയുടെയും അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള സ്മൃതി മന്ദാനയുടെയും ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ന് വളരെയധികം നിർണായകമാണ്. കാരണം ഇരു താരങ്ങളും കൂടി ആദ്യ വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് നൂറ്റിനാല് റൺസിൻ്റെ കൂട്ടുകെട്ടാണ്. ആ ഒരു കൂട്ടുകെട്ട് തന്നെയാണ് നമുക്ക് ഇന്ന് ഒരു വിജയത്തിലേക്ക് എന്തായാലും ഒരു വിജയം ഉറപ്പ് എന്ന രീതിയിൽ നമുക്ക് ഇന്നൊരു മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചത്. എന്നാലും നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത് ഷെഫാലി വർമ്മയുടെ പ്രകടനമാണ്. കാരണം നമുക്കറിയാം പ്രതീക റാവൽ പരിക്കേറ്റ് പുറത്തായതിനു ശേഷം സെമി ഫൈനലിൽ തിരിച്ചു വരുന്നു. സെമി ഫൈനലിൽ തിളങ്ങാനായില്ല. പിന്നീട് ഫൈനലിലേക്ക് എത്തുമ്പോൾ ബോൾ കൊണ്ടും അതിപ്പം ബാറ്റ് കൊണ്ടും തിളങ്ങിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു മത്സരം എന്തായാലും ഒരു ആവേശം തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നരേന്ദ്രമോദിയും കൂടി ഇപ്പോൾ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഖിലാഫ് സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മുതിർന്ന ക്രിക്കറ്റ് താരങ്ങളെല്ലാവരും തന്നെ ഈ ഇന്ത്യയുടെ വനിതാ ടീമിനുള്ള എല്ലാവിധ പിന്തുണയും അവർക്കുള്ള പ്രോത്സാഹനവും അഭിനന്ദനങ്ങളുമായി ഇവരെ മൂടുകയാണ്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ മൂടുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലതവണ കിരീടം നമ്മളുടെ കയ്യിലേക്ക് എത്തും, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കും കിരീടം ഇപ്പോൾ കിട്ടും, പക്ഷേ കിരീടം നഷ്ടപ്പെടും. ഇന്ന് തന്നെ പലതവണയും ഖിലാഫ് ഡെസ്ക് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് പ്രതീക്ഷിക്കട്ടെ, രണ്ടായിരത്തി പതിനേഴ് ആവർത്തിക്കാൻ പോവാണ്. ഇത് വേൾഡ് ഓഫ് സെഞ്ചുറിയിലേക്ക് എത്തിയപ്പോൾ ഏകദേശം ഖിലാഫ് പറയുന്നുണ്ട് ഇനി ഇത് ഇനി നടക്കില്ല, നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ആവർത്തിക്കാൻ പോവാണ്. പക്ഷേ ആ അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ ആശങ്കകളെയും തീർക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബൗളിംഗ് പ്രകടനം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്ത് പറയണം. പ്രത്യേകിച്ച് ദീപ്തി ശർമ്മയുടെ ബൗളിംഗ്, ആ ദീപ്തി ശർമ്മയുടെ ബൗളിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ സ്കോർ ബോർഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ അഞ്ച് വിക്കറ്റുകളാണ് ദീപ്തി ശർമ്മ നേടിയത്. ഒരുപക്ഷെ ഒരു ഫൈനലിൽ ഏറ്റവും നിർണായകമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് എന്നാണ് നമുക്ക് വിലയിരുത്താനാകുക. അപ്പോൾ ഇതിന് ടീം സ്പിരിറ്റ്, നേരത്തെ സഞ്ജന സൂചിപ്പിച്ച പോലെ ഒരു ടീം സ്പിരിറ്റ് ഈ ടൂർണമെന്റിന്റെ ഫൈനലിൽ ഉൾപ്പെടെ പ്രകടമായിരുന്നില്ലേ ജോൺ?
അത് തീർച്ചയായും ഗൗതം, അതായത് ഇന്ത്യൻ ടീമിൻ്റെ ഒരു കൂട്ടായ പരിശ്രമം, ഒരു ടീം സ്പിരിറ്റ് ഏറ്റവും കൂടുതൽ അറിഞ്ഞൊരു മത്സരമായിരുന്നു അത് ഈ കലാശപ്പെട്ടു. അതും വാശിയേറിയൊരു ഫൈനൽ മത്സരമായിരുന്നു ഇന്നിപ്പം നമ്മുടെ നവി മുംബൈയിൽ നടന്നത്. അതിൽ തന്നെ ആയാലും ഇപ്പോൾ ബോളർ ബാറ്റർമാരെ തകർത്താടിയത് നമ്മൾ കണ്ടു. അതിനുശേഷമായാലും ഈ ഒരു വിജയലക്ഷ്യം, അതായത് നമ്മുടെ പിച്ചിൻ്റെ സ്വഭാവം നോക്കുവാണെങ്കിൽ ചേസിങ്ങിന് അനുയോജ്യമായൊരു പിച്ചായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ആയാലും ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസിന് വിജയലക്ഷ്യം ഫൈനലിൽ ഒരു റെക്കോർഡ് വിജയലക്ഷ്യമാണെങ്കിൽ തന്നെയാലും പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റിൽ ഇതേ ഗ്രൗണ്ടിൽ തന്നെ അത് മറികടന്നൊരു സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ ആയാലും ഒരു ഗംഭീര തിരിച്ചുവരവാണ് ഇന്ത്യൻ ബോളർമാർ. അതിൽ ദീപ്തി ശർമ്മയുടെ പ്രകടനം ഇന്ന് അഞ്ച് വിക്കറ്റുകൾ താരം നേടി. പക്ഷേ ഈ ടൂർണമെന്റിൽ പരിശോധിക്കുകയാണെങ്കിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ചതിൽ ഇരുപത്തിരണ്ട് വിക്കറ്റുകളുമായിട്ട് ഇന്ത്യയുടെ ഒരു ലീഡിംഗ് വിക്കറ്റ് ടേക്കറാണ് ദീപ്തി. അതുപോലെ ദീപ്തി ആയാലും ദീപ്തി ആയാലും അതുപോലെ തന്നെ ശ്രീചരണി ആയാലും എല്ലാവരും ഇന്ത്യക്ക് വേണ്ടി പന്ത് കൊണ്ട് കളം നിറഞ്ഞ താരങ്ങളാണ്. അപ്പോൾ ഇവരുടെ കൂട്ടായൊരു പരിശ്രമമാണ് നമ്മുടെ ഈ കിരീട നേട്ടം എന്ന് പറയുന്നത്.
പക്ഷേ എനിക്ക്